അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇതേ അഭിപ്രായമാണ്. വലിയ പ്രതീക്ഷയോടെയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ആരും പറയാത്ത അല്ലെങ്കിൽ ആരും കാണാത്ത ചില ഫ്രെയിമുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ഈ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ പ്രതീക്ഷ വളരെ ന്യായമായൊരു പ്രതീക്ഷയായിട്ട് മാറട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
ഇത്രയും വലിയൊരു ക്യാൻവാസിലേക്ക് പ്രത്യേകിച്ച് ലിജോ പോലുള്ള ഒരാളുടെ അടുത്തേക്ക് എങ്ങനെ ലാലേട്ടൻ എത്തി എന്നുള്ളതാണ്.
അല്ല, എനിക്ക് അദ്ദേഹത്തെ എത്രയോ വർഷമായിട്ട് അറിയാം, അദ്ദേഹത്തിൻ്റെ സിനിമകൾ അറിയാം. ഇതിനു മുമ്പ് ഞങ്ങൾ സിനിമകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതും ഇങ്ങനെ കഥകൾ പറഞ്ഞ സമയത്ത് ഞാൻ ഷിബു അദ്ദേഹത്തിന് വേണ്ടി ഒരു സിനിമ ചെയ്യാനായിട്ട് തയ്യാറാകുകയും ഞങ്ങൾ വേറൊരു സിനിമയാണ് ചെയ്യാനിരുന്നത്. പക്ഷെ അത് കുറച്ച് ടെക്നിക്കൽ പ്രോബ്ലമൊക്കെ കൊണ്ട് ആ സിനിമ അപ്പം ചെയ്യാൻ സാധ്യമാകാതെ വരികയും, അപ്പോൾ ഷിബു എന്നാൽ ഞാൻ വേറെ കഥകൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, ഇതിനു മുമ്പേ ഇവർ തമ്മിൽ പരിചയമുണ്ട്. എന്തായാലും ഇങ്ങനെ പറഞ്ഞപ്പം ഒരു തോട്ട് അദ്ദേഹം ഷിബുവായിട്ട് ഷെയർ ചെയ്യുകയും അത് എന്നോട് വന്ന് പറയുകയും അതിലൊരു രസകരമായ ഒരു കഥ ഉണ്ടാകും, അത് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാകും എന്ന ഒരു ധാരണയുണ്ടായി. പിന്നെ അത് സംസാരത്തിലൂടെ സംസാരിച്ച് അതൊരു സിനിമയായി മാറി.
ചരിത്ര സിനിമയാണോ അതോ എന്താണ് അതിന്റെ ഒരു തീം? നമുക്ക് കഥയെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങള്
അതൊരു ഫേബിൾ, ഒരു എന്താ ഒരു ഫെയറി ടെയിൽ പോലെയോ ഒരു ചിത്രകഥ പോലെയോ അല്ലെങ്കിൽ ഒരു അമ്മമ്മ കഥ പോലെയൊക്കെ ഉള്ളൊരു കഥ. പക്ഷെ അതിനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി തന്നെയാണ്, അതിൻ്റെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ആ സിനിമ.
ലിജോയേട്ടാ ആദ്യം തന്നെ ചോദിക്കട്ടെ, സാധാരണ സൂപ്പർ സ്റ്റാർ mohanlal എന്നൊക്കെ പറയുന്നത് മലയാളത്തിന്റെ mohanlal അവതരിപ്പിക്കുന്ന ഒരു ടൈറ്റിലാണ് സിനിമയിൽ
അവതരിക്കുന്ന.
അവതരിക്കുന്ന അത് അല്ല, ഞങ്ങൾ പൂർണ്ണമായിട്ട് അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്.
അവതരിക്കുന്ന. എന്താണ് അങ്ങനെ ഒരു ഇതിലേക്ക് കയറിയിട്ട്
അത് ഞങ്ങൾ വളരെ അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമായതുകൊണ്ട്. അപ്പൊ അത് ഒരുപക്ഷെ ഇൻ വേർഡ്സ് നമ്മളത് എഴുതുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ് ശരിക്കും അത് ആൾക്കാരിലേക്ക് അത് ഡെലിവറി ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി പിന്നീട് ഒരുപാട് പേര് അടുത്ത് സംസാരിച്ചപ്പോൾ. കാരണം നമ്മളെല്ലാവരും അതുപോലെ ചേർത്ത് വെക്കുന്ന രണ്ട് പേരുകളാണ്, രണ്ട് എംസ് ആണ് മമ്മൂക്ക ആൻഡ് mohanlal എന്ന് പറയുന്നത്.
എങ്ങനെയാണ് ഈ സിനിമയുടെ ഒരു പിച്ച് എങ്ങനെ അതിലേക്ക് കയറി?
നമ്മുടെ നാട് തന്നെ വളരെ ഈ മുത്തശ്ശി കഥകളുടെ ഒരു നാടാണ് നമ്മുടെ നാട്. മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും ഈ ഫോക്ക് ടെയിൽസിന്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥകളുടെ ഒരു സ്വഭാവം, അതിൻ്റെ കഥകളോട് നമുക്കുള്ള ഇഷ്ടമൊക്കെ ഭയങ്കര എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു കഥയുടെ സ്വഭാവം ഉണ്ട് malaikotai VALIBAN.
നേരത്തെയും കഥകൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു കഥ ലാലേട്ടനിലേക്ക് എത്തി, ആ കഥയ്ക്കൊരു പോസിറ്റീവ് തോട്ടിലേക്ക് വന്നത് എങ്ങനെയാണ്? നമുക്ക് ചെയ്യാം.
അപ്പൊ അതില് ഈ കഥ പറഞ്ഞ് ഫലിപ്പിക്കൽ മിക്കപ്പോഴും എനിക്ക്